Guys, welcome YouTube channel. അപ്പം നിങ്ങൾ വിചാരിച്ചു ഞാൻ എന്താ അങ്ങനെ എൻ്റെ മുഖം ഇങ്ങനെ വാടിയിരിക്കണം. വാടിയിരിക്കാതിരിക്കും. 26-ാം തീയതി പരീക്ഷ. ഇപ്പം തന്നെ ഇരുന്ന് പഠിപ്പിച്ചില്ല. നിങ്ങളൊക്കെ പഠിപ്പിച്ചാൽ പാടുണ്ടോ? കാണിച്ചിട്ടാണ് ഗൈസ്. ഞാൻ ഈ പാടാണ് ഗൈസ് പഠിച്ചത്. ഗൈസ്, ഞാൻ ഗ്രൂപ്പ് നോക്കുകയാണ് പറഞ്ഞു പോകുന്നൊക്കെയാണ്. എൻ്റെ അമ്മനെ നല്ലോണം തല്ലും ഗൈസ്. അപ്പോൾ എനിക്ക് ഗൈസ്, എനിക്ക് ഒരു പണി കിട്ടി ഗൈസ്. എന്താ പണി വെച്ചാൽ ഞാൻ കുറച്ച് ഗൈസ്, കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട് ഗൈസ്. പിന്നെ ഒരു ഈസി എടുത്ത് പഠിപ്പിച്ച പാഠങ്ങൾ കാണിച്ചു ഗൈസ്, കാണിച്ചു ഗൈസ്, ഗൈസ്, ഗൈസ്. ഈ രണ്ട് പാഠം മറ്റു പഠിപ്പിച്ചു. ഒരു ദിവസം ഈ രണ്ട് പാഠം, പിന്നെ ഈ രണ്ട് പാഠം. ഇതൊക്കെ ഞാൻ പഠിച്ചതുണ്ടോ? ഇത് ഞാൻ പഠിച്ചതാണ്. ഇതാ അതിലിട്ടതാണ്. ഇതാ ഇതാ ഇതാ. ഇപ്പം ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചാൻ പാടുണ്ടോ? ആകെ കുറച്ച് പാടുള്ളൂ, എന്നിട്ടാണ് ഇത്രയും പഠിപ്പിച്ചത്. ഇത്രയ്ക്ക് ചാടക്കാർക്കാൻ പാടുണ്ടോ? അപ്പൊ ഗൈസ്, ഇവിടെ ചൂരലുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഞാൻ ചൂരൽ കാണിച്ചു തരാം ഗൈസ്. ഗായ്സ്, ഞങ്ങൾക്ക് ചൂരൽ ഗായ്സ്. ഗായ്സ്, എനിക്ക് ഇടയ്ക്ക് കിട്ടുന്നുണ്ട് ഗായ്സ്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. പിന്നെ നിങ്ങൾക്ക് ആർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ എന്താ എല്ലാവരും കമൻറ്റ് ചെയ്യണം. എനിക്ക് ഫസ്റ്റ് തന്നെയുള്ള പരിപാടിയാണ്. എല്ലാവരും താഴെ കമൻറ്റ് ചെയ്തോളി. ഇങ്ങനത്തെ, അതായത് ഇങ്ങനത്തെ ഒരു അവസ്ഥ. പിന്നെ പരീക്ഷ തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ ഇങ്ങനെ പഠിപ്പിച്ചു. അപ്പം ഒരു ദിവസം കുറേ പേര് പഠിപ്പിച്ചു. ഒരു ദിവസം ലിസാനിൻ്റെ, ഒരു ദിവസം ഞാനൊരു നടേ ലിസാൻ്റെ അറിയാം, നല്ല കുടുക്കൾ പാടാണ്. ഒരു ദിവസം 7 പാടാൻ ഞാൻ പഠിച്ചത്, ആ ലാക്കിൻ്റെ പാടങ്ങൾ. ഇങ്ങനെയൊക്കെ പഠിച്ചാൽ പാടുണ്ടോ? താഴെ കമൻറ്റ് ചെയ്യണേ. എൻ്റെ അമ്മ ഇപ്പം വരും ഗൈസ്. അപ്പം എൻ്റെ മുതാമ്പുറം പുളിയും ഗൈസ്. അപ്പോൾ എൻ്റെ മുതാമ്പുറം പുളിയുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. എൻ്റെ അമ്മ കമൻറ്റൊക്കെ വായിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെയല്ല, ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ കമൻറ്റ് വായിക്കും ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരോടും വെച്ചിട്ട് പറയും ഗൈസ്, കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കാൻ പാടില്ല എന്ന് ഗൈസ്. എല്ലാവരും പറയണം ഗൈസ്. അങ്ങനെ ഞാൻ ഇതിൽ നിന്നൊന്ന് ഒഴിവായി കിട്ടും ഗൈസ്. എന്നിട്ട് നമുക്ക് ആലോചിച്ച ഗൈസ്. പിന്നെ ഇവിടെ ഒരാളിങ്ങനെ ചിരിച്ചു പോയി, എന്നെ കണ്ടിട്ട് ചിരിച്ചു പോയി. ഞാൻ കാണിച്ചു തരാം. അതാരും ചിരിച്ചു പോയി എന്ന് മനസ്സിലായോ? ഞങ്ങളെല്ലാവരും പേരും ഉണ്ടാവും സാധനം. ഞാൻ കാണിച്ചിട്ടോ. അപ്പം നമുക്ക് ആ സാധനത്തിനാണോ ഗൈസ്? ഇവിടെ ഞങ്ങളെ ബൊലേറോൻ്റെ മറ്റേ അടിയിലുണ്ട് കേട്ടോ, കാണിച്ചതേ. ഇയാളാണ് ഗൈസ് ഞങ്ങൾക്ക് ചിരിച്ച് ഗൈസ്. കുറേ പാഠങ്ങൾ പഠിച്ചാണ്ട് ഗൈസ്. ഞാൻ പഠിച്ചിട്ട് വരാം ഗൈസ്. അടുത്തിന്റെ മുതാമ്പരം പള്ളീൻ്റെ വീഡിയോ കയറാൻ ഗൈസ്.